മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
ചാറ്റൽ മഴ വാട്സപ്പ് കൂട്ടായ്മയുടെ സൗഹൃദ സംഗമം സംഘടിപ്പിച്ചു. കോഴിക്കോട് ഹോട്ടൽ കിങ് പോർട്ടിൽ അൻഷിദ് അമ്പായത്തോട് നഗറിൽ വിവിധ പ്രോഗ്രാമുകളോടെ നടന്നു. സംഗമം കോഴിക്കോട് നോർത്ത് എം എൽ എ Thottathil Raveendran ഉദ്ഘാടനം ചെയ്തു.
രണ്ടായിരത്തി പതിനെട്ടിലാണ് ചാറ്റൽ മഴ വാട്സപ്പ് കൂട്ടായ്മ രൂപീകരിച്ചത്. കെ എം കുഞ്ഞിമോന്റെ അധ്യക്ഷതയിൽ എം എൽ എ തോട്ടത്തിൽ രവീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. നാസർ മംഗലാട് അനുസ്മരണ പ്രമേയം അവതരിപ്പിച്ചു. വിക്ടർ ജോർജ് അവാർഡ് മാധ്യമപ്രവർത്തകൻ സുർജിത് അയ്യപ്പത്തിനും ഗ്രൂപ്പിൽ അംഗമായിരിക്കെ അകാലത്തിൽ വിട പറഞ്ഞ അൻഷിദ് അമ്പായത്തോടെ അവാർഡ് സോഷ്യൽ മീഡിയ വൈറൽ ഗായിക റെയ്ഹാന മുത്തുവിനും പ്രതിഭ അവാർഡ് പ്രശസ്ത എഴുത്തുകാരി ഉഷസ് കാസർകോടിനും നൽകി. വിവിധ മേഖലയിലെ പുരസ്കാരങ്ങൾ കമൽ റഫീഖ്, അൻബി അമർ, C K Abutty, K M Kunjimon, Ahmed Kutty master, M V Nosar Mathew, Jameela Kozhikode, Shabeer Perumpilavu, Kaulath Wayanad, Zeenath teacher, Rishana Muneer, Shama Kannur, Muhammad Sinan എന്നിവർക്ക് നൽകി. ഹംസ എടക്കുളം, സക്കറിയ, മുഹമ്മദ് ഷാഫി, സ്വാലിഹ് മഞ്ചേരി, നാസർ താമരശ്ശേരി, നന്ദകുമാർ, സുഹറ ബേപ്പൂർ എന്നിവർ പ്രസംഗിച്ചു. പരിപാടിയിൽ കൂട്ടായ്മ അംഗങ്ങളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി. വെട്ടം news, Kozhikode.
Trendy and customised collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.